പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗത്തിൽ ആകർഷകയായി ജനസേവനത്തിനിറങ്ങിയ ഒരു യുവതാരവും ബീഹാറിലെ വിജയികളുടെ പട്ടികയിലുണ്ട്. ആരാണെന്നല്ലേ? അലീന്ദർ മണ്ഡലത്തിൽ വിജയിച്ച മിഥിലയുടെ രാജകുമാരിയായി മാറിയ മൈഥിലി ഠാക്കൂർ. ആർജെഡിയുടെ ഉരുക്കു കോട്ടയായിരുന്ന മണ്ഡലത്തിലാണ് ഈ മൈഥിലി സ്വതസിദ്ധമായ പുഞ്ചിരിയോടെ ജയിച്ചങ്ങ് കയറിയത്.
പാട്ടുപാടി മിഥിലയുടെ ഹൃദയം കവർന്ന മൈഥിലി. സ്ഥാനാർത്ഥി പ്രഖ്യാപനം മുതൽ മൈഥിലിക്ക് ജനങ്ങൾ നൽകിയ സ്നേഹം വോട്ടായി മാറുകയായിരുന്നു. 25 വയസ്സാണ് മൈഥിലിക്ക്. ജനസേവനത്തിനായി രാഷ്ട്രീയം തിരഞ്ഞെടുക്കാൻ പ്രചോദനമായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗം. 2008-ലാണ് അലിനഗർ നിയമസഭാ മണ്ഡലം രൂപീകരിച്ചത്. 2010-ൽ നടന്ന ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പിലും 2015-ലും വിജയിച്ചത് ആർജെഡിയുടെ അബ്ദുൽ ഖാരി സിദ്ദിഖി. പക്ഷേ 2020-ൽ വികാസ്ശീൽ ഇൻസാൻ പാർട്ടിയുടെ മിശ്രിലാൽ യാദവ് നേടിയ അട്ടിമറി വിജയം ആർജെഡിയെ ഞെട്ടിച്ചു. മണ്ഡലം തിരിച്ചുപിടിക്കാനുള്ള ശ്രമങ്ങൾ തുടരുന്നതിനിടെയാണ് മൈഥിലി ഠാക്കൂറിനെ ഇറക്കി ബിജെപിയുടെ അപ്രതീക്ഷിത നീക്കം. മധുബാനി ജില്ലയിലെ ബെനിപ്പട്ടി ഗ്രാമമാണ് മൈഥിലിയുടെ സ്വദേശം. ബീഹാറിന്റെ നാടോടി സംസ്കാരം പാട്ടുകളിലൂടെ ലോകത്തെ അറിയിച്ചത് മൈഥിലിയും സഹോദരന്മാരുമാണ്. നാടോടി ഭക്തിഗാനങ്ങളിലൂടെ സോഷ്യൽ മീഡിയയിലും താരമായി. 2024-ൽ മൈഥിലിയുടെ പാട്ടുകളെ പ്രധാനമന്ത്രി മൻ കി ബാത്തിലൂടെ പ്രശംസിച്ചു. ഹിന്ദി, ഭോജ്പുരി, പഞ്ചാബി, ഇംഗ്ലീഷ് ഗാനങ്ങൾ പാടുന്ന മൈഥിലിയെ മിഥിലയുടെ സാംസ്കാരിക ശബ്ദമെന്നാണ് വിശേഷിപ്പിക്കുന്നത്. മിഥിലാഞ്ചൽ മേഖലയിൽ സ്വാധീനമുറപ്പിക്കാനും യുവ വോട്ടർമാരെ സ്വാധീനിക്കാനുമുള്ള ബിജെപിയുടെ തന്ത്രപരമായ നീക്കമാണ് അലിനഗറിൽ വിജയം കണ്ടത്. ജെൻസി തലമുറ അരങ്ങുവാഴുന്ന ഇൻസ്റ്റയിൽ മാത്രം 6.3 മില്യൺ ഫോളോവേഴ്സാണ് മൈഥിലിക്കുള്ളത്. സ്ത്രീകളുടെയും യുവാക്കളുടെയും ശാക്തീകരണം, ക്ഷേമ പ്രവർത്തനങ്ങൾ എന്നിവ നടപ്പിലാക്കി അലിനഗറിനെ ബീഹാറിന്റെ മുഖമാക്കി മാറ്റാനുള്ള പ്രവർത്തനങ്ങൾക്കാകും മൈഥിലി നേതൃത്വം നൽകുക. ന്യൂസ് ഡെസ്ക് ജനം.